SAN GARDEN എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ലൈക്കായും കമൻറ്റായും ഒക്കെ രേഖപ്പെടുത്തണം കേട്ടോ. നമ്മുടെ കയ്യിലുള്ള വൈറ്റ് ചെണ്ടുമല്ലിയാണത്. അപ്പോൾ വൈറ്റ് ചെണ്ടുമല്ലിയുടെ തൈകൾ നമ്മൾ കുറേ പേർക്ക് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അതിൻ്റെ വിത്തുകൾ അവൈലബിൾ ആണ്, സീഡ് അവൈലബിൾ ആണ്. അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ലിമിറ്റഡ് ആയിട്ടുള്ള സീഡുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ, കുറച്ച് സീഡേ ഉള്ളൂ. ആദ്യം കോൺടാക്റ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ തരുന്നതായിരിക്കും. പിന്നെ കുറച്ച് വാട്ടർ പ്ലാന്റുകളാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ ഇവിടെ ഒത്തിരി പേര് വാങ്ങിയിട്ടുള്ള പ്ലാന്റാണ്. ഇതൊരു ഫ്ലോട്ടിംഗ് പ്ലാന്റാണ്. റെഡ് റൂട്ട് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഇനി നമ്മൾ കാണിക്കുന്നത് കുറച്ച് കൊളോക്കേഷ്യ വെറൈറ്റീസാണ്. ഒത്തിരി പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം കാണിച്ചത് ഇല്ലുസ്ട്രിയസ് ആണ്. പിന്നെ ലെമൺ ലൈം ജെക്കോ, ഇത് പറയുന്ന അലോഹ എന്ന് പറയുന്ന പ്ലാന്റാണ്. പിന്നെ അത് കൂടാതെ ബ്ലാക്ക് മാജിക്, പിന്നെ വൈറ്റ് ലാവ, അങ്ങനെ കുറേ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് കോൺടാക്റ്റ് ചെയ്തായിരിക്കും. എല്ലാ കൊളക്കേഷ്യ പ്ലാന്റുകൾ, വാട്ടർ പ്ലാന്റുകൾ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ചെറിയ റേറ്റിനുള്ള പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സൈസിനനുസരിച്ച് റേറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വളർത്തുന്നവർക്കൊക്കെ ആണെങ്കിൽ ഫസ്റ്റ് ടൈം വളർത്താൻ പറ്റിയ കൊളക്കേഷ്യ വെറൈറ്റീസാണത്. പിന്നെ കുക്കുലാറ്റ എന്ന് പറയുന്ന ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണത്. ഇൻഡോറൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ മിനി മിനിയേച്ചർ ആന്തൂറിയമാണ്. മിനിയേച്ചർ ആന്തൂറിയത്തിൻ്റെ ഒത്തിരി പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. നൂറ്റമ്പത് രൂപ വില മുതൽ ഫുൾ പോട്ടായിട്ടുള്ള പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. അത് കുറച്ച് ബാമ്പു വെറൈറ്റീസാണ്. ഈ ബാമ്പു വെറൈറ്റീസ് റെയർ വെറൈറ്റീസ് കുറച്ച് മാത്രമേ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളൂ. പിന്നെ അതുപോലെ പേർഷ്യൻ ഷീൽഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണത്. അത് വയലറ്റ് ഫാൻറ്റസി എന്ന് പറയുന്ന കൊളോക്കേഷ്യയാണ്. ഇത് കുറച്ച് റേറ്റുള്ള വെറൈറ്റിയാണ്. പക്ഷേ ഇതിൻ്റെ ഇരുന്നൂറ് രൂപയുടെ തൈകളും അവൈലബിൾ ആണ്. ഇത് റാംബോ എന്ന് പറയുന്ന ഒരു കൊളോക്കേഷ്യയാണ്. ഈ റാംബോയുടെ തൈകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നേരത്തെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്ന കുക്കുലേറ്റ എന്ന് പറയുന്ന ആ ഒരു പ്ലാന്റ് അലോക്കേഷ്യ. കുക്കുലേറ്റയുടെ പ്ലാന്റ് വലിയ സൈസും ചെറിയ സൈസും അവൈലബിൾ ആണ് കേട്ടോ. വലിയ സൈസിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. കലാത്തിയ ലുട്ടിയുടെ പ്ലാന്റാണ്. ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം വലിയ പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത് ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റിന്. പിന്നെ അതുപോലെ തന്നെ അടുത്ത് കാണിക്കുന്നത് ഷിമാറ്റോഗ്ലോട്ടിസ് എന്ന് പറയുന്ന വെറൈറ്റി പ്ലാന്റാണ്. ഈ ഷിമാറ്റോഗ്ലോട്ടിസിൻ്റെ പല വെറൈറ്റികളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ പ്ലാന്റിന് എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരു സിൽവർ വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള ഒരു കെയിൻ ബിഗോണിയാണിത്. ഇതിൻ്റെ അമ്പത് രൂപയാണ് കേട്ടോ ഒരു സ്മോൾ പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് ഹുക്കറി എന്ന് പറയുന്ന ഒരു എക്സോട്ടിക് ആന്തൂറിയം വെറൈറ്റിയാണത്. നല്ല ഭംഗിയാണ്. നമ്മൾ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. നമ്മൾ സ്വന്തമായി പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റാണ്. എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മളുടെ ഒരു സിങ്കോണിയം വെറൈ വെറൈറ്റിയാണ്, നോർമൽ വെറൈറ്റിയാണ്. പക്ഷേ ബുഷി പ്ലോ പോട്ട് സെറ്റ് ചെയ്ത് നല്ല ഭംഗിയാണ്. സിംഗിൾ ഷൂട്ടിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ പേർഷ്യൻ ഷീൽഡിൻ്റെ ഇത്രയും പോകുന്ന സൈസിലുള്ള പ്ലാന്റാണ്, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ ബാമ്പു വെറൈറ്റീസ്, ഈ യെല്ലോ കളറിലെ ബാമ്പുവിന് മുപ്പത് രൂപയും പിന്നെ പിന്നെ രണ്ട് വെറൈറ്റി ബാമ്പും കൂടി കാണിച്ചിട്ടുണ്ട്. അത് കുറച്ച് റെയറാണ്, അത് നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതിൻ്റെ അധികം പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കില്ല. പിന്നെ അടുത്ത് കാണിക്കുന്നത് സ്റ്റാർ സിങ്കോണിയാണ്, അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. അതുപോലെ തന്നെ സിങ്കോണിയം കോൺഫ്ലീറ്റിയാണ്, അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കാണിക്കുന്നത് ഒരു ഡിഫംബാച്ചിയ വെറൈറ്റിയാണ്, റിഫ്ലക്ടർ എന്ന് പറയുന്ന ഡിഫംബാച്ചിയ വെറൈറ്റിയാണ്, നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കാണിക്കുന്നത് ഒരു ഷിമാറ്റോഗ്ലോട്ടിസിൻ്റെ ഒരു വെറൈറ്റി തന്നെയാണ്, നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. പിന്നെ അടുത്തത് കാണിക്കുന്ന ഒരു കലാത്തിയ വെറൈറ്റിയാണ്, ഒരു വെരിഗേറ്റഡ് ലീഫോട് കൂടിയിട്ടുള്ള കലാത്തിയാണ്, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നോർമലായി കാണുന്ന ഒരു കലാത്തിയയാണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കലാത്തിയയ്ക്ക് നമ്മുടെ കയ്യിൽ മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കാണിക്കുന്നത് സിങ്കോണിയത്തിൻ്റെ ഗാലക്സി പാണ്ട എന്ന് പറയുന്ന വെറൈറ്റിയാണ്. എൺപത് രൂപ മുതലുള്ള തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അടുത്ത സിങ്കോണി മിൽക്കിയാണ്, നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കലാത്തിയ നമ്മുടെ കയ്യിൽ നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇത് റെഡ് കളറിലുള്ള ഒരു കലാത്തിയാണ്, അതിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്രെഡിയുടെ വേറൊരു വെറൈറ്റിയാണ്, എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. സിൽവർ പ്ലേറ്റിൻ്റെ കലാത്തിയ എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഗ്രീനിൽ ലൈന് വരുന്ന ഈ ഒരു കലാത്തിയയ്ക്കും എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ ഈ ബിഗോണി അവൈലബിൾ ആണ്, അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ മിനിയേച്ചർ ആന്തൂറിയത്തിൻ്റെ പ്ലാന്റാണ്, നൂറ്റമ്പത് രൂപ മുതലുള്ള ഫുൾ പോട്ട് പ്ലാന്റ് വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഒരു നാടൻ ഡാലിയ പ്ലാന്റ് ആണ്, ഈ ഡാലിയ പ്ലാന്റിന് അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ കുറച്ച് സീഡുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കോസ്മോസിൻ്റെ സീഡ് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വാക്കിംഗ് ഐറിസിൻ്റെ ഒരു പ്ലാന്റാണ്, ഈ മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ കുറച്ച് നാടൻ ജർബറ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഈ നാടൻ ജർബറ വെറൈറ്റീസിനെല്ലാം എൺപത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കാണിക്കുന്നത് കുറച്ച് ക്രിപ്റ്റാന്തസിൻ്റെ വെറൈറ്റീസാണ്. ഈ ക്രിപ്റ്റാന്തസിൻ്റെ വെറൈറ്റീസ്, അതുപോലെ തന്നെ ഈ സാൻസവേരിയ വെറൈറ്റീസ്, ഇതെല്ലാം എഴുപത് രൂപ വെച്ചാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കാണിക്കുന്ന ഈ ഒരു സാൻസവേരിയ അതുപോലെ തന്നെ ക്രിപ്റ്റാന്തസിൻ്റെ ആ ഒരു വെറൈറ്റീസ് ഒരു കോംബോ സെറ്റ് ചെയ്തിട്ടും നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തത് കാണിക്കുന്നത് സബ്രീന കലാത്തിയാണ്, എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഒരു ഫേൺ വെറൈറ്റിയാണ്, അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഒരു കലാത്തിയാണ്, നമ്മൾ ഇതുപോലെ കലാത്തിയ ലുഡിയൊക്കെ സെറ്റ് ചെയ്യണ പോലെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്, നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് കാണിക്കുന്നത് വെരിഗേറ്റഡ് മെക്സിക്കൻ സോഡിൻ്റെ പ്ലാന്റാണ്, അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന റിയോ പ്ലാന്റിൻ്റെ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ബുഷിയായിട്ടുള്ള രണ്ട് ഷൂട്ടൊക്കെ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ, രണ്ടോ മൂന്നോ. അടുത്തത് വാട്ടർ പ്ലാന്റിൽ വൈറ്റ് ലാവ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കാണിക്കുന്നത്. നൂറ് രൂപയുടെ തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതിലും കുറഞ്ഞ റേറ്റിലുള്ള തൈകളുണ്ട്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ അടുത്തത് കാണിക്കുന്നത് ഒരു മാജിക്കൽ മോർണിംഗ് ഗ്ലോറിയാണ്. നമ്മൾ പറയുന്ന പേരാണ് കേട്ടോ മാജിക്കൽ മോർണിംഗ് ഗ്ലോറി എന്ന്. കാരണം എന്താ വെച്ചാൽ നമ്മൾക്ക് കുറേ തരത്തിലാണ് ഇതിൽ ഫ്ലവേഴ്സ് വിരിയുന്നത്. നിങ്ങൾക്ക് തന്നെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സീഡുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിന്നും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ലൈക്കായും കമൻറ്റായും ഒക്കെ രേഖപ്പെടുത്തണം കേട്ടോ. നമ്മളുടെ ചാനൽ ഒരു ഗാർഡൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇടുന്ന ചാനലാണ്. അപ്പോൾ മാക്സിമം നമ്മൾ വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ചിടായിട്ട് വീഡിയോസ് ഉണ്ടായിരുന്നില്ല. മാക്സിമം നമ്മൾ ശ്രമിക്കാം വീഡിയോ ഇടാൻ. അടുത്തൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.